ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു കല്യാണത്തിന് പോകുന്നതിൻ്റെ ഒരു വ്ളോഗാണ് ഞാൻ ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പം ഞാനത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. സദ്യ ഒക്കെ കിട്ടുന്ന ഒരു കല്യാണമാണ്. അപ്പോൾ ഭയങ്കര സന്തോഷത്തോടുകൂടി ഞാൻ പോകും. എനിക്ക് സദ്യ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം ഈ കല്യാണം നടക്കുന്നത് നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അതിൻ്റെ കൂടെ ചേർന്നുള്ളൊരു ഭജനപുര എന്ന ഒരു കല്യാണ മണ്ഡപത്തിലാണ്. അപ്പം അതിന് അടുത്തായിട്ടാണിത് ഈ കല്യാണ മണ്ഡപം കേട്ടോ. പണ്ട് രാജകൊട്ടാരത്തിൽ അവർ പിന്നെ ഡാൻസ് കളിക്കുന്നതും പാട്ട് പാടുന്നതൊക്കെ ഈ ഭജനപുര എന്ന ആ സ്ഥലത്താണ്, ആ സ്റ്റേജിലാണ് അവർ പണ്ടത് നടത്തിക്കൊണ്ടിരുന്നത്. അവിടെയാണ് ഈ കല്യാണം നടക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട് എനിക്കത് കാണാനായിട്ട്. ഞാനിതുവരെ അവിടെ പോയിട്ടില്ല. അപ്പോൾ അത് ഞാനൊന്ന് കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ലുലു മാളും ഇൻഫോസിസും പിന്നെ ടെക്നോ പാർക്കൊക്കെ കഴിഞ്ഞാണ് ഞാൻ ഈ കല്യാണത്തിന് പോകുന്ന വഴി കേട്ടോ. അങ്ങനെ ഞാൻ ആ കല്യാണ ഹാളിലെത്തിയപ്പോഴേക്കും കല്യാണം ഒക്കെ ആരംഭിച്ചു കഴിഞ്ഞ് കുറച്ചൊന്ന് ഞാൻ വൈകിപ്പോയി. എന്നാലും ഞാൻ അവിടെ നിന്ന് കുറച്ച് എന്നെ കൊണ്ടാകുന്ന വിധത്തിലൊക്കെ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മകളുടെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇവിടെയാണ് പണ്ട് കാലത്തൊക്കെ ഡാൻസും പാട്ടും ഒക്കെ നടക്കുന്ന ആ സ്റ്റേജാണ്. അവിടെയാണ് ഈ കല്യാണം നടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ആൾക്കാർ പണ്ട് ഇങ്ങനെ ഇരുന്ന് കാണുമെന്നാണ് അവിടെ പറഞ്ഞത്. അപ്പോൾ എന്തായാലും നല്ലൊരു സ്റ്റേജായിരുന്നു കേട്ടോ അതവിടെ. മേൽക്കൂരയൊക്കെ നല്ലൊരു പണ്ടത്തെ തറവാട് ആ ഒരു രീതിയിലായിരുന്നു. അപ്പോൾ ആ കല്യാണമൊക്കെ നമ്മളെല്ലാവരും അവിടെ ഇരുന്ന് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു കല്യാണം, ചെറിയ ഭയങ്കര ആർഭാടമല്ല, എന്നാലൊരു ലളിതമായിട്ടുള്ളൊരു കല്യാണമായിരുന്നു. ഒരുപാട് ആൾക്കാരും അങ്ങൊന്നുമില്ല, എന്നാലും വളരെ കുറച്ച് ആൾക്കാർ ചേർന്നൊരു കല്യാണമായിരുന്നു കേട്ടോ. എന്നാലും നല്ല രസമുണ്ടായിരുന്നു നമ്മളെ കൂട്ടുകാരെയൊക്കെ കാണുന്നതും പിന്നെ ആ കല്യാണത്തിന് പങ്കെടുക്കുന്നതൊക്കെ ഭയങ്കര രസമായിരുന്നല്ലോ. അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങളവിടെ സംസാരിച്ചൊക്കെ ഇരുന്നു. നമുക്ക് പിന്നെ ഫോട്ടോയൊക്കെ ഞങ്ങളെടുത്തു. പക്ഷേ അത് എനിക്ക് ആ വീഡിയോയിലോട്ട് കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. എന്തായാലും വളരെ നല്ലൊരു കല്യാണമായിരുന്നു. വളരെ ബഹളം അങ്ങനെ ഒന്നും വലിയ ബഹളമൊന്നുമില്ല, ഇതൊരു ചെറിയ ലളിതമായിട്ടുള്ളൊരു, എന്നാലും ആൾക്കാരുണ്ടായിരുന്നു. എന്നാലും ഞാൻ പറയുന്നത് ഇപ്പോഴത്തെ ആർഭാടങ്ങളെ അപേക്ഷിച്ചുള്ള ഒരു അത് കുറഞ്ഞൊരു കല്യാണം. ഇതാണ് അവരുടെ മേൽക്കൂര കണ്ടോ, ഇത് പണ്ടത്തെ ആ ഒരു സ്റ്റേജിൻ്റെ മേൽക്കൂരയാണ്. അപ്പം ഞങ്ങൾ സദ്യ കഴിക്കാനൊക്കെ ഇരുന്നു കേട്ടോ. അപ്പം സദ്യ കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമുക്ക് സദ്യ ഇലയൊക്കെ ഇട്ട് അവർ അതിന് ശേഷമാണ് നമ്മളകത്തോട്ട് കയറ്റിയത് തന്നെ. എല്ലാം വിളമ്പി വെച്ചിട്ടാണ് നമ്മളകത്തോട്ട് കയറ്റിയത്. ഒരുപാട് കറികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങൾക്ക് ഈ സദ്യ കഴിക്കാനായിട്ട്. ഇപ്പോൾ ഓണമൊക്കെ അടുത്ത് വരുന്നതുകൊണ്ട് തന്നെ അതിന് മുമ്പായിട്ട് തന്നെ നമുക്കൊരു സദ്യ കിട്ടി. അപ്പോൾ ആദ്യം ചോറിട്ട് കുറച്ച് ചോറ്, പിന്നെ കുറച്ച് പരിപ്പ്, നെയ്യ് അതൊക്കെ തന്നവർ. അപ്പോൾ ഈ പപ്പടമൊക്കെ കുഴച്ച് നമ്മൾ എല്ലാവരും അങ്ങോട്ട് നേരെ ഇരിക്കുന്നവരെയൊക്കെ നോക്കി സംസാരിച്ച്, ഞങ്ങളുടെ ഫ്രണ്ട്സൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട് ഓരോ സൈഡിലോട്ടൊക്കെ. അപ്പോൾ അവരുമായിട്ടൊക്കെ സംസാരിച്ച് ഞങ്ങൾ കഴിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അടുത്തതായിട്ട് ചോറ് വന്നു. അപ്പോൾ വളരെ ആദ്യം നമുക്ക് കുറച്ച് ചോറ്, അതിൻ്റെ പരിപ്പ്, പിന്നെ കുറച്ച് ചോറ് കൂടെ തരും. എന്നിട്ട് അതിലേക്ക് നമുക്ക് സാമ്പാർ ഒഴിച്ചു കേട്ടോ. അപ്പോൾ സാമ്പാർ വന്നു, നല്ല കിടിലൻ സാമ്പാറായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അടപ്പായസം വന്നു. അടപ്പായസമൊക്കെ ഭയങ്കര ടേസ്റ്റുള്ള ഇതായി. ഒരുപാട് നാളാണ് ഞാൻ ഈ പായസമൊക്കെ കുടിച്ചിട്ട് തന്നെ.
അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ തിരുവനന്തപുരത്തുകാരുടെ ബോളിയും പാൽപ്പായസവും, അത് ഭയങ്കര ടേസ്റ്റായിരുന്നു. അതും കഴിച്ചു. ഭയങ്കര മധുരം, എന്നാലും ഞാനൊരു കഴിച്ചു. അത് കഴിഞ്ഞപ്പോഴേക്കും മോര് വന്നു കേട്ടോ. പുളിശ്ശേരിയാണ്, പുളിശ്ശേരിയും മോര് ഇങ്ങനെയുള്ള അതൊക്കെ വന്നു. അപ്പം ഞാനത് കയ്യിലാണ് രസം മേടിച്ചത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ മോര് വന്നു. മോര് ഞാൻ കയ്യിലാണ് വാങ്ങിയത്. അപ്പോൾ അതും ഗ്ലാസ്സിൽ അവർ വേണമെങ്കിൽ തരുമായിരുന്നു, എന്നാലും ഞാൻ കയ്യിലൊഴിച്ച് കുടിച്ചു. അപ്പോൾ എല്ലാവരും നോക്കിയപ്പോൾ എല്ലാവരും കയ്യിലൊഴിച്ചൊക്കെ കുടിക്കുന്നുണ്ട്. അപ്പോൾ മോരും കുടിച്ചു. അപ്പോൾ ഭയങ്കര, പക്ഷേ നമുക്ക് സദ്യ കഴിക്കുമ്പോൾ ഭയങ്കര ഒരു ഇഷ്ടമാണല്ലോ. ഇപ്പോൾ അതിൻ്റെ അപ്പുറത്താണ് ഒരു ആനയുടെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഈ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ തന്നെയാണ് ആനയും. സുദർശന എന്നാണ് ആനയുടെ പേരെന്ന് അവിടെ പറഞ്ഞു. അപ്പോൾ അതിനെ നമ്മളിങ്ങനെ നമ്മുടെ ഈ സൈഡിൽ നിന്നിട്ടാണ് ഞാനിത് എടുത്തത്. പിന്നെ ഞങ്ങൾ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോയി നടത്തപ്പോൾ കുറച്ചുകൂടെ നമുക്ക് കിട്ടി കേട്ടോ. അപ്പോൾ ആനയൊക്കെ കണ്ടു നമ്മൾ. അപ്പം ഭയങ്കര രസമായിരുന്നു ഇന്ന് ഇതൊക്കെ കണ്ടു. കാരണം പിന്നെ ഞങ്ങൾ പോകുന്ന വഴിക്ക് തന്നെ ഒരു ലോറിയിൽ ജീവനില്ലാത്ത ഒരു ആനയും കൂടെ കണ്ട് ഞങ്ങൾ സന്തോഷമായിട്ട് വീട്ടിലോട്ട് മടങ്ങി കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായല്ലോ.